ആത്മീയത നമ്മുടെ നൂറ്റാണ്ടിൽ. 21-ാം നൂറ്റാണ്ട് ആത്മീയതയുടേതാണ്. എന്നാൽ 24-ാം നൂറ്റാണ്ടും ആത്മീയതയുടേതാണ്. എന്നാൽ എന്താണ് ആത്മീയത? ആത്മചൈതന്യത്തെ പരിപാലിക്കാനും വളർത്താനും ചെയ്യുന്നതൊക്കെ ആത്മീയതയാണ്. ആത്മചൈതന്യം ആനന്ദമാണ്, സ്നേഹമാണ്, ഉത്സാഹ പ്രകർഷമാണ്. ആത്മീയത നമ്മുടെ ജീവിതത്തിനും സമൂഹത്തിനും എന്താണ് നൽകുന്നത് എന്ന് നോക്കുക. ആത്മീയത എന്ന മാനം ജാതി മത വർണ്ണ ഭേദങ്ങൾ അലിയിച്ചു കളഞ്ഞ് ജീവിതം എങ്ങുമുണ്ട് എന്ന വിശാലമായ അവബോധം നൽകുന്നു. ലോകത്തോട് മുഴുവനുമുള്ള മഹത്തായ സ്വന്തബോധവും ഉത്തരവാദിത്വവും സഹാനുഭൂതിയും ആത്മീയത സാധ്യമാക്കുന്നു. ലോകത്തെ നയിക്കാൻ വെറുപ്പിനെയും അത്യാഗ്രഹത്തെയും പാടുള്ളതിലേക്കാറേറെ കാലം നാം അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഈ നൂറ്റാണ്ട് സ്നേഹവും ശാന്തിയും കൊണ്ട് ലോകത്തെ നയിക്കാനുള്ള അവസരമാണ്. ആത്മീയതയിലൂടെ ജീവിതം അതിൻ്റെ ഏറ്റവും സമ്പന്നമായ അവസ്ഥ കൈവരിക്കുകയാണ്. അതിൻ്റെ അഭാവത്തിലോ ജീവിതം ആഴം കുറഞ്ഞതാവുന്നു. നമ്മൾ അസന്തുഷ്ടരും പരാശ്രയരും മാനസിക വിഷണ്ണതയുള്ളവരും ആയിത്തീരുന്നു. ജീവിതത്തെ താങ്ങുകയും പരിപാലിക്കുകയും ചെയ്യുക എന്നതാണ് ആത്മചൈതന്യത്തിന്റെ ധർമ്മം. ഏതൊന്നും പിന്തുടരുന്ന സ്വാഭാവിക നിയമമാണ് അതിൻ്റെ ധർമ്മം. അഗ്നിയുടെ ധർമ്മം ജ്വലിക്കുക എന്നതാണ്, ജലത്തിന്റെ ധർമ്മം പ്രവഹിക്കുക എന്നതും. ആത്മചൈതന്യത്തിന്റെ ധർമ്മമാവട്ടെ ജീവിതത്തെ താങ്ങി നിർത്തുകയും പരിപാലിക്കുകയുമാണ്. ആത്മീയത ഒരാളെ ശക്തനാക്കുന്നു. ആത്മീയമായ മാനം കണക്കിലെടുക്കാതെ നാം എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തന്നെ ക്ഷേമത്തിനു വേണ്ടിയോ അതോ സമൂഹത്തിനോ ലോകത്തിനോ വേണ്ടിയോ അത് വിജയിക്കാൻ പോകുന്നില്ല. ആത്മീയ ജീവിതത്തിന്റെ ഒരു അംശം പുണ്യചിന്തയാണ്. നമുക്ക് അഗാധമായ കൃതജ്ഞതാബോധമുണ്ടെങ്കിൽ, ജീവിതത്തിൽ നമുക്ക് കൈവരുന്ന എല്ലാത്തിനോടും സ്നേഹവും ആദരവുമുണ്ടെങ്കിൽ അത് പുണ്യബോധത്തിന് കാരണമാകും. പുണ്യബോധമാവട്ടെ ബോധത്തിൽ ജാഗ്രത ഉണർത്തും. ആത്മീയത അനുവർത്തിക്കുമ്പോൾ നിങ്ങളാകുന്ന ആത്മചൈതന്യവുമായി ബന്ധം സ്ഥാപിക്കുകയാണ്. അതിന് തിരികൊളുത്തുകയും ജീവിതത്തെ ആദരിക്കലാണ് ആത്മീയത. ആത്മസ്വത്വത്തെ ബഹുമാനിക്കലാണ് ആത്മീയത. അനുതാപവും പങ്കിടലുമാണ് ആത്മീയത. ധർമ്മച്യുതി സ്വന്തബോധം തോന്നായിക മാത്രമാണ്. ഇവിടെയും ആത്മീയതയ്ക്ക് സഹായിക്കാൻ കഴിയും.
ആത്മീയത ഒരു പ്രാപഞ്ചിക ബോധം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ഭക്ഷണവും സാങ്കേതികതയും ഒക്കെ നാം സ്വീകരിക്കുന്നുണ്ട്. ഇങ്ങനെ വിവേകബുദ്ധിയും ജ്ഞാനവും കൂടി എല്ലായിടത്തു നിന്നും സ്വീകരിച്ചാൽ എന്താണ്? വിവേകബുദ്ധിയെ ആഗോളവൽക്കരിക്കാനുള്ള സമയമാണിത്. ലോകത്തുള്ള വിവേകം മുഴുവൻ നമുക്ക് ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒറ്റപ്പെട്ട ഇടുങ്ങിയ അറകളിൽ നിന്നും എന്നും കഴിഞ്ഞുകൂടാൻ നമുക്ക് കഴിയില്ല. ഇന്ന് സ്വന്തം പ്രകൃതിയിൽ നിന്ന് നാം അകന്നു പോകുന്നതായി കാണുമ്പോൾ നമ്മെ പ്രകൃതിയോട് അടുപ്പിക്കാനുള്ള മറുമരുന്നാണ് ആത്മീയത. നമ്മുടെ സ്വത്വത്തെ പ്രകൃതിയുമായി സമന്വയിപ്പിക്കുമ്പോൾ ആത്മചൈതന്യം ഉന്നതി പ്രാപിക്കുന്നു. ആത്മീയത ഒരിക്കലും വിഭാഗീയമല്ല. എല്ലായിടത്തുമുള്ള മാനവരാശിയുമായി ബന്ധം സ്ഥാപിക്കാനുള്ള മാർഗമാണത്. മതം വ്യക്തിപരമായ തലത്തിൽ നിൽക്കട്ടെ. ഓരോ മതത്തിനും മൂന്ന് ഘടകങ്ങളുണ്ട്: മൂല്യങ്ങൾ, ആചാരങ്ങൾ, പ്രതീകാത്മകത. മൂല്യങ്ങൾ എല്ലാ മതങ്ങൾക്കും ഒരുപോലെയാണ്. ഇന്ന് ജനങ്ങൾ പ്രതീകങ്ങളിൽ തടഞ്ഞു നിൽപ്പാണ്. മൂല്യങ്ങളവ മറന്നിരിക്കുന്നു. ഒരു കാര്യം നാം ഓർക്കണം. നമ്മുടെ രാഷ്ട്രം സ്വാതന്ത്ര്യം കൈവരിച്ചിട്ട് ആത്മീയമായ നവോത്ഥാനം കാരണമാണ്. മഹാത്മാഗാന്ധി മൂല്യങ്ങളായി വരിച്ച ശാന്തിയും അക്രമരാഹിത്യവും കാരണമാണ് ഇന്ന് നാം സ്വതന്ത്രരായിരിക്കുന്നത്. അദ്ദേഹം എന്നും രാവിലെയും വൈകുന്നേരവും സത്സംഗം നടത്തുമായിരുന്നു. എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുവന്ന് അവർക്ക് പ്രചോദനം നൽകി അന്തരീക്ഷമാകെ ഉത്കർഷമാക്കും. ഇന്ന് നാം നാടിന്റെ ആത്മീയമായ മാനം വിസ്മരിച്ചിരിക്കുന്നു. വ്യക്തിപരമായും സാമൂഹ്യമായും മാറ്റങ്ങൾ വരുത്താൻ അതിനുള്ള അപാരമായ സാധ്യതകളെയും നാം വിസ്മരിച്ചിരിക്കുന്നു. ആത്മീയത ധനികർക്ക് മാത്രമുള്ളതാണ് എന്നൊരു ധാരണ പലപ്പോഴും നമ്മുടെ ഇടയിൽ ഉണ്ടാവാറുണ്ട്. അവർക്കാണെങ്കിലോ വെറുതെ ഇരിക്കാനും ഭജന പാടാനുമൊക്കെ ഇഷ്ടം പോലെ സാവകാശം കിട്ടുക. ദരിദ്രനായ ഒരാൾക്ക് ഭക്ഷണവും വസ്ത്രവും വാസസ്ഥലവും നൽകിയാൽ അതുകൊണ്ട് അയാൾക്കുള്ള പ്രയോജനം പരിമിതമാണ്. എന്നാൽ അയാൾക്ക് നൽകുന്നത് ആത്മീയതയാണെങ്കിലോ, അപ്പോൾ അയാളുടെ ആത്മഗൗരവം ഉണരുകയാണ്. പിന്നെ സ്വയം പര്യാപ്തനാവാനായിരിക്കും അയാളുടെ മോഹം.
പ്രവർത്തിക്കാനുള്ള ഈ ഇച്ഛ അഥവാ ഊർജം അയാളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതാണ്. അങ്ങനെ അയാൾ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവ് നേടും. തന്റെയും മറ്റുള്ളവരുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്യും. ജീവിതത്തിൽ എന്തിനെങ്കിലും നമുക്ക് ഉത്സാഹം പകരാനാകുമെങ്കിൽ അത് ആത്മീയതയാണ്. ആത്മീയത മാത്രമാണ്. എൻ്റെ അനുഭവമാണിത്. സമ്പന്നനായ ഒരാളുടെ ജീവിതത്തിൽ ആത്മീയത പ്രവേശിക്കുമ്പോൾ അയാൾ ദയാലുവായിത്തീരുന്നു. guruji ഗുരുജിയുടെ അനുഭവങ്ങൾ മറ്റുള്ളവരിലേക്ക് പ്രവഹിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആത്മീയത ഹേതുവായി സമ്പന്നർ സാമൂഹ്യ സേവനം ചെയ്യുന്നു. ദരിദ്രർ ആത്മവിശ്വാസമുള്ളവരും സംരംഭകരുമായി തീരുന്നു. ഇവിടെ എല്ലാവർക്കുമുണ്ട് പ്രയോജനം. ആത്മീയത സാമ്പത്തികമായ വളർച്ചയ്ക്ക് വിരുദ്ധമേ അല്ല. ഈ രാജ്യത്ത് ആത്മീയത വളരെ ശാസ്ത്രീയമാണ്. ആത്മീയതയും ശാസ്ത്രവും തമ്മിൽ വളരെ സാമ്യമുണ്ട്. ശാസ്ത്രം ബാഹ്യലോകത്തേക്ക് നോക്കി ചോദിക്കുന്നു, എന്താണിത്? ആത്മീയതയാവട്ടെ മനസ്സിന്റെ അകത്തേക്ക് തിരിഞ്ഞാണ് ഈ രീതി ഉപയോഗിച്ച് ചോദിക്കുന്നത്, ഞാൻ ആരാണ്? ഇത്തരം ചോദ്യങ്ങൾ ബോധമുണരുന്നതിന്റെ ലക്ഷണമാണ്. ജീവിതത്തിന് അത്യാവശ്യമാണ്, പ്രത്യേകിച്ചും നമ്മുടെ യുവാക്കൾക്ക്. ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ അത് അവരെ സഹായിക്കും. ഏതൊരു യുവാവും മോഹിക്കുന്നത് വർദ്ധിതമായ ഉത്സാഹമാണ്, ആത്മീയതയാണ്. ഉത്സാഹത്തെ തെളിയിച്ചെടുക്കുന്നതും നിലനിർത്തുന്നതും വർദ്ധിതമാക്കുന്നതും യുവാക്കൾ ആത്മീയതയിൽ നിന്ന് അകന്നു പോകുന്നതായി നമുക്കറിയാം. ഇത് ആത്മീയ ഗൗരവം നിറഞ്ഞ മടുപ്പിക്കുന്ന എന്തോ ആണെന്ന തെറ്റായ ധാരണ കാരണമാണ്. ഈ സങ്കല്പം നമുക്ക് മാറ്റിയെടുക്കണം. ആത്മീയത എന്ന് വെച്ചാൽ വെറുതെ ഒരിടത്തിരുന്ന് ചില കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയല്ല. അത് ഒരു മൂല്യവ്യവസ്ഥയാണ്. ആവേശവും വൃദ്ധിയും പകരുന്ന ഒരു ജീവിതചര്യ. ഭാരതീയമായ ആത്മീയത മനസ്സിന്റെയും ആത്മചൈതന്യത്തിന്റെയും ജീവിതത്തിന്റെയും അനുഭവജ്ഞാനമാണ്. ഇന്നത്തെ യുവതലമുറ നേരിടുന്ന മിക്ക വെല്ലുവിളികൾക്കുമുള്ള പരിഹാരം അത് നൽകുന്നു. ആത്മീയത വളരെ പ്രായോഗികമാണ്. ജീവിതത്തിന്റെ ഓരോ വശത്തിലും പ്രയോജനകരവും. അത് ആജ്ഞേയമോ അഭൗമമോ അല്ല, മറിച്ച് ഇന്നത്തെ കാലത്തിന് വളരെ പ്രസക്തമായ ഒന്നാണ്.